അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. വിശ്വാസികൾ ഏറെ ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ കാത്തിരുന്ന വിശുദ്ധ റബീഇന്റെ ദിനരാത്രങ്ങൾ ആഗതമായി. വിശ്വഗുരു തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ ലോകമെങ്ങും മറ്റു ഇതര മാസങ്ങളെക്കാൾ കൂടുതൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ടവെച്ച് അവിടത്തേക്ക് വല്ലാതെ അടുക്കാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് പിന്നിടുകയാണ്. ലോകത്ത് ഓരോ നിമിഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള പ്രണയം, ഇഷ്ക്, മഹബത്ത്, സ്നേഹം അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചില കോണുകളിൽ നിന്ന് അവിടുത്തോടുള്ള സ്നേഹം വിശ്വാസികളുടെ മനധനങ്ങളിൽ നിന്ന് ഇറക്കി വെക്കാനും കുറക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഓരോ വർഷവും വർദ്ധിത ഊർജത്തോടുകൂടെ, വർദ്ധിത വീര്യത്തോടുകൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനേക്കാൾ കൂടുതൽ ഊർജത്തോടുകൂടെ വിശ്വാസികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഏറെ സന്തോഷത്തോടുകൂടെ ആഘോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ വീടുകൾ അലങ്കരിക്കുന്നു, മദ്രസകൾ അലങ്കരിക്കുന്നു, മസ്ജിദുകൾ അലങ്കരിക്കുന്നു, നടവഴികൾ, ഇടവഴികൾ, റോഡുകൾ തോരണം കൊണ്ട് ദീപാലങ്കൃതമാക്കിക്കൊണ്ട് അങ്ങനെ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ക് ലഭിക്കണം, അവിടുത്തെ മദദ് ലഭിക്കണം, അവിടുത്തെ തിരുനോട്ടം ലഭിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് അവർ ഇതെല്ലാം സമർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു ഇഷ്കിനെ, മഹബത്തിനെ വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മായ്ച്ചു കളയാൻ, വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് അതൊരിക്കലും ഡിലീറ്റ് ചെയ്ത് കളയാൻ ഒരു ശക്തിക്കും ആവില്ല എന്നതാണ് ഓരോ വർഷത്തെയും മീലാദാഘോഷങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പൊലിമകൾ, അതിന്റെ ഓരോ കാഴ്ചകളും നമ്മോട് വിളിച്ചു വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബിൽ നമുക്കൊരു ഇടം കിട്ടിയാൽ പിന്നെ ജീവിതം എത്ര സന്തോഷമാണ്. അവിടുത്തെ ഏറെ പഠിക്കാനും അവിടുത്തോട് വല്ലാതെ അടുക്കാനും ഈ വിശുദ്ധ റബീഉ നമുക്ക് കാരണമായി തീരണം. അവിടുത്തെ ധാരാളം പഠിക്കാൻ, ഒരു പുസ്തകമെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വായിക്കാൻ നാം തയ്യാറാവണം. ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ വിശുദ്ധ റബീഉൽ അവ്വൽ തീരുമ്പോഴേക്ക് ചൊല്ലി തീർക്കുന്ന ആളുകളുണ്ട്. എത്രയെത്ര റബീഉകളാണ് റബീഉൽ അവ്വൽ വരുന്നതിന്റെ മുമ്പ് അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല. റബീഉൽ അവ്വൽ വിട പറയുമ്പോഴേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചവർ എത്രയുണ്ട് എന്ന് മഹാന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സാധ്യമാവേണ്ട, ജീവിതത്തിൽ ലഭിക്കേണ്ട വലിയ തൗഫീഖുകളിൽ ഒന്നാണ്. മദീന ദർബാറിൽ നമുക്ക് എത്തുക എന്നത്, അവിടുത്തോട് സലാം പറയുക എന്നത്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത തിരു സാമീപ്യത്തിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടനേകം മാതൃകകളും ഒട്ടനേകം സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതുണ്ട്. എല്ലാം നേടിയെടുക്കാൻ ഈ വിശുദ്ധ റബീഉൽ അവ്വൽ ജാഗ്രതയോടുകൂടെ, കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നാം നട പ്ലാനിങ്ങോടുകൂടെ നാം സ്വീകരിക്കുകയും സമയങ്ങൾ അതിനനുസരിച്ച് പാകപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു താല ഈ വിശുദ്ധ റബീഉൽ അവ്വൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഏറെ അടുക്കാനുള്ള ഒരു മാസമായി സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.